എല്ലാവർക്കും EDU GUIDER-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് കോമ്പറ്റീഷനുകളിൽ അനേകമായി ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ ചോദ്യം, ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ വാഹനം നിയന്ത്രിച്ചത് ആര്? ഉത്തരം മൈക്കിൾ കോളിൻസ്. രണ്ടാമത്തെ ചോദ്യം, പ്ലൂട്ടോയെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച പേടകം? ഉത്തരം ന്യൂ ഹൊറൈസൺസ്. അടുത്ത ചോദ്യം, ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേര്? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ. നാലാമത്തെ ചോദ്യം, 104 ഉപഗ്രഹങ്ങളുമായി ഇന്ത്യ 2017 ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച വാഹനം? ഉത്തരം PSLV C-37. അടുത്ത ചോദ്യം, ചന്ദ്രനും സൂര്യനും മധ്യേ ഭൂമി എത്തുമ്പോഴുണ്ടാകുന്ന ഗ്രഹണം? ഉത്തരം ചന്ദ്രഗ്രഹണം. അടുത്ത ചോദ്യം, രണ്ട് ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏത്? ഉത്തരം ചൊവ്വ അഥവാ മാർസ്. ഏഴാമത്തെ ചോദ്യം, പ്രപഞ്ചോൽപത്തി, വികാസം എന്നിവയെക്കുറിച്ചുള്ള പഠനശാഖ? ഉത്തരം കോസ്മോളജി. അടുത്ത ചോദ്യം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള മൂലകം? ഉത്തരം ഹൈഡ്രജൻ. ഒൻപതാമത്തെ ചോദ്യം, A Brief History of Time ആരുടെ രചനയാണ്? ഉത്തരം സ്റ്റീഫൻ ഹോക്കിംഗ്. പത്താമത്തെ ചോദ്യം, വർഷത്തേക്കാൾ ദിവസത്തിന് ദൈർഘ്യം കൂടിയ ഗ്രഹം? ഉത്തരം ശുക്രൻ അഥവാ വീനസ്. അടുത്ത ചോദ്യം, കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം? ചൊവ്വയുടെ ഫോബോസ്. 12-ാമത്തെ ചോദ്യം, ഭൂമിക്ക് ഒരു വട്ടം സൂര്യനെ ചുറ്റാൻ എടുക്കുന്ന സമയം? ഉത്തരം 24 മണിക്കൂർ. 13-ാമത്തെ ചോദ്യം, ഏറ്റവും ഒടുവിൽ ചന്ദ്രനിലിറങ്ങിയത് ആര്? ഉത്തരം യുജിൻ സർനാൻ. 14-ാമത്തെ ചോദ്യം, സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്ര? ഉത്തരം 500 സെക്കൻഡ് അഥവാ 8.2 മിനിറ്റ്. അടുത്ത ചോദ്യം, 1961-ൽ ഗഗാറിന്റെ ആദ്യ യാത്ര ഏത് വാഹനത്തിലായിരുന്നു? ഉത്തരം വോസ്തോക് 1. 16-ാമത്തെ ചോദ്യം, തുമ്പയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏത്? ഉത്തരം നിക്കി അപ്പാച്ചെ അഥവാ നൈക്കി അപ്പാച്ചെ. 17-ാമത്തെ ചോദ്യം, കടലിലെ മാറ്റങ്ങൾ പഠിക്കാൻ 2012-ൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ഉത്തരം GSAT-10. 18-ാമത്തെ ചോദ്യം, ഭൂമിയുടെ ഇരട്ട എന്നും അറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ അഥവാ വീനസ്. 19-ാമത്തെ ചോദ്യം, ഏറ്റവും തണുത്ത അന്തരീക്ഷമുള്ള ഗ്രഹം ഏത്? ഉത്തരം യുറാനസ്. 20-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ഭ്രമണ കാലാവധിയുള്ള ഗ്രഹം? ഉത്തരം നെപ്റ്റ്യൂൺ.
അടുത്ത ചോദ്യം, സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം? ഉത്തരം ഹൈഡ്രജൻ. 22-ാമത്തെ ചോദ്യം, പ്രപഞ്ചം വികസിക്കുകയാണ് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം എഡ്വിൻ ഹബിൾ. 23-ാമത്തെ ചോദ്യം, വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം? ഉത്തരം നെപ്റ്റ്യൂൺ. 24-ാമത്തെ ചോദ്യം, ചൊവ്വയിലെ ജീവന്റെ സാന്നിധ്യം തേടി 2011-ൽ നാസ വിക്ഷേപിച്ച പേടകം ഏത്? ഉത്തരം ക്യൂരിയോസിറ്റി. 25-ാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ ആവശ്യാർത്ഥം ഇന്ത്യ വിക്ഷേപിച്ച ഗ്രഹം ഏത്? ഉത്തരം എഡ്യൂസാറ്റ് 2004. 26-ാമത്തെ ചോദ്യം, 2014-ൽ ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തിയ ഇന്ത്യയുടെ ഉപഗ്രഹം? ഉത്തരം മംഗൾയാൻ. 27-ാമത്തെ ചോദ്യം, ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഗലീലിയോ ഗലീലി. അടുത്ത ചോദ്യം, നിലവിലെ ISRO chairman? ഉത്തരം AS Kiran Kumar. 30-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹം? ഉത്തരം വ്യാഴം അഥവാ ജൂപ്പിറ്റർ.